നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ചേട്ടാ, israel പറയാതെ നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാൻ പറ്റില്ല.
നമ്മുടെ പ്രധാന വിഷയം മറ്റൊന്നാണ്, എങ്കിലും israel സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല.
അതെ,
അവർ syria യിലുള്ള ആയുധ സംവിധാനങ്ങൾ മുഴുവൻ ഏതാണ്ട് തകർത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
തകർത്തതായിരുന്നു
കാരണം അത്രയും ശക്തമായ സ്ഫോടനങ്ങളുണ്ടായെന്ന് ഇത് ഭൂകമ്പമാവിനിൽ പോലും രേഖപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്.
syria യിൽ ആയുധശേഖരം. കാരണം അസദ് സർക്കാർ തീർന്നുകയും വിമതർ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അസദിന് പോലുമല്ലായിരുന്നു, israel ഇലാണ്.
അതെ,
കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം അറബ് രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധം, പ്രതിഷേധങ്ങളുള്ള ഒരു രാഷ്ട്രമാണ്. യുദ്ധം നടക്കുന്ന സമയമാണ്. ഇനി ഒരു അയൽപ്പക്കക്കാരൻ കൂടി തങ്ങൾക്കെതിരെ തിരിയുക എന്ന് പറയുന്നവരെ സംബന്ധിച്ച് പറ്റില്ല.
israel ഇനെ സംബന്ധിച്ച് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഏതായാലും
സ്വാഭാവികമായും അവർ അധികാരത്തിലെത്തുകയും അവർ സന്നദ്ധമാവുകയും ചെയ്യുന്നതിന് മുൻപ് തന്നെ israel ഇന് അവർക്ക് സാധ്യമായ എല്ലാ തരത്തിലുമുള്ള പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. അതിന് അടിയന്തരമായി ചെയ്തത് ആൾബലം എന്തായാലും ഹിസ്ബുള്ളക്ക് ഹമാസിനുമൊക്കെ തീർന്ന് തരിപ്പണമായി. പക്ഷെ ഇനിയുള്ള ഇപ്പൊ അധികാരത്തിലേറിയിട്ടുണ്ടായിരുന്ന വിമത ഗ്രൂപ്പുകളെ ഇവർക്ക് പേടിക്കേണ്ടതുണ്ട്. അതേസമയം ഇവർ എന്ത് വെച്ചാണ് ആക്രമിക്കാൻ പോകുന്നത്? ആയുധങ്ങൾ വെച്ചിട്ടായിരിക്കും. സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ആയുധശേഷി ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് തുരങ്കങ്ങളിലും ബങ്കറുകളിലുമായി.
അല്ല, അതിൽ അതിൽ നിന്ന് അതിൻ്റെ സ്ഫോടനത്തിൻ്റെ തോത് വെച്ച് നമുക്ക് മനസ്സിലായി എന്തുമാത്രം ആയുധങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്നു എന്ന്.
ഉം ഉം ഉം
ഇനി നമുക്ക് കേരളത്തിൽ ഇനിയുള്ളത് ഇവിടെ നിത്യമുള്ള രാഷ്ട്രീയ കാര്യങ്ങളും സംഗതികളൊക്കെ ഉള്ളൂ ഒക്കെ ഉള്ളൂ.
പ്രശ്നങ്ങളും അത്യാവശ്യം അതിലത്തെ പക്ഷേ
പക്ഷേ എന്നാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം ഇതൊന്നുമല്ല. നമ്മൾ നമ്മളെ ഞെട്ടിപ്പിച്ചൊരു വാർത്തയാണ് റാന്നിന്ന് ഇന്ന് രാവിലെ വന്നത്.
വന്നത് ഒരു യുവാവ് വളരെ അമ്പാടി അമ്പാടി എന്നാണ് അവരുടെ പേര്.
അമ്പാടി അല്ലേ,
അദ്ദേഹം മരണപ്പെടുന്നു, അപകടമാണെന്ന് പറയപ്പെടു പറഞ്ഞ് ആ തുടക്കത്തിൽ അത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്.
കാറപകടത്തിലും
പക്ഷെ പിന്നീടാണ് മനസ്സിലായത് തൊട്ടു പല ദിവസങ്ങളിലും എപ്പോഴും ഉണ്ടായിരുന്ന തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ പ്രതി പ്രവർത്തനമാണ്, പ്രതിഫലനമായാണ് ഈ വണ്ടി കയറ്റിയിറക്കി കൊന്നു തള്ളി.
ഗുണ്ടാസംഘങ്ങൾ തമ്മിലുണ്ടായ പ്രതിഫലനമായി ഇയാളെ വണ്ടി ഇടിച്ച് വണ്ടി കയറ്റി ഇറക്കിയതാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞത്
ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഗുണ്ടാവിളയാട്ടം നമുക്ക് ഗുണ്ടകൾ എന്ന വാക്കൊക്കെ മലയാളികൾക്ക് സ്വാഭാവികം ഭയങ്കര പരിചിതമാണ്, നമ്മൾ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ല, കാരണം കേരളത്തിൽ ആളൊന്നിനും എന്ന രീതിയിൽ എന്ന രീതിയിലേക്ക് ഇത് വളർന്നു വരികയാണ്.
ഗുണ്ടകൾ വരുന്നടിക്കുന്നു. നമുക്ക് ഇന്ന് ഇന്ന് ഈ വിഷയം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഈ ഈ
കേരളത്തിൽ ഈ ഒരു സംഭവം മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ നഗരങ്ങളിലും നാട്ടുപുറങ്ങളിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഗുണ്ടാ വിളയാട്ടം, ഇതിന് തടയാൻ ഇവിടെ സംവിധാനമില്ലേ?
ഈ ഗുണ്ടകൾ എന്ന് പറയുമ്പോൾ അത് ക്രമസമാധാന പ്രശ്നം മാത്രമല്ല, അടിസ്ഥാനപരമായി അത് ചെന്ന് നിൽക്കുന്ന പല വഴികളും വേരുകളുമുണ്ട്. ഒന്ന്, മയക്കുമരുന്ന്, കഞ്ചാവ് അടക്കമുള്ള അതിഭീകരമായ ഈ ഇത്തരത്തിലുള്ള രാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന എന്താ പറയുന്നത് ലഹരി ഉപയോഗങ്ങളിൽ.
ലഹരി ഉപയോഗിക്കുന്നത്
മറ്റൊരു വശത്ത് സ്വർണ്ണക്കടത്തും അതും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു പ്രശ്നങ്ങൾ, രാജ്യസുരക്ഷയുമായി വന്ന പ്രശ്നങ്ങൾ, പൊതുജന സംരക്ഷണവുമായി വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ വലിയ തലങ്ങളിലേക്ക് വേരുകൾ പോകുന്നൊരു പ്രശ്നമാണ് ഗുണ്ട.
കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ കേരളത്തിൽ വ്യാപകമായ രീതിയിൽ ഗുണ്ടകളുടെ ഇത്തരത്തിലുള്ള വിളയാട്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സർക്കാർ, പോലീസ് സംവിധാനം ഈ ഗുണ്ടകളുടെയൊക്കെ ആക്രമണം തടയുന്നതിന് വേണ്ടി പോലീസ് ഓപ്പറേഷൻ കാവലെന്നോ മറ്റോ പറഞ്ഞൊരു
പറഞ്ഞിട്ട് ഒരു നടത്തിയിരുന്നു. പെട്ടെന്ന് ഇവർക്ക് അങ്ങനെയാണല്ലോ ഇപ്പോ, ഉം ഇവർക്ക് അങ്ങനെയാണ്.
തുടങ്ങിയേ ഉള്ളൂ, പിന്നെ എന്തായെന്നുള്ള ആരും അറിയില്ല.
അതായത് ഇപ്പം മറ്റേ ആലപ്പുഴയിൽ മറ്റേ കുട്ടികൾ മരണപ്പെട്ടല്ലോ കളർകോട്.
മരണപ്പെട്ടു.
അപ്പൊ തന്നെ എന്ത് ചെയ്തു, വേറൊരാളുടെ ആർ സി ബുക്ക് ഇല്ല, നമ്മുടെ അല്ലാത്തൊരു വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നൊരു പ്രത്യേകമായ ഒരു കാര്യം ഇവർ കൊണ്ട്, അതായത് രാത്രിയിൽ കുറെ അപകടങ്ങൾ വരുന്നു, രാത്രി യാത്രകൾ വിലക്കും, മനസ്സിലായോ?
മിക്കവാറും രാത്രി ഞാൻ വണ്ടി ഓടിക്കരുതെന്ന് തുടങ്ങിയായിരിക്കും.
വണ്ടി എടുക്കരുന്നാക്കും. അതായത് എന്താണോ പ്രശ്നമുള്ളത് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതെ ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു പൂട്ടിടാനാണ് ഇവർ ശ്രമിക്കുന്നത്.
പണ്ട് ഞങ്ങൾ കൊച്ചിയിൽ താമസിക്കുന്ന സമയത്ത് ഒരിക്കലും ഇതുപോലെ തട്ടുകട, ഒരു തട്ടുകടയിൽ കലൂര മറ്റാണ് ആക്രമണം ഉണ്ടായി, ഒരാൾ കൊല്ലപ്പെടുക മറ്റോ ചെയ്തിരുന്നു.
ഉം ഉം
പിന്നെ തട്ടുകട തുറക്കാനൊക്കെ സംഭവിച്ചില്ല, പോലീസ് ഓരോ കാലത്ത്.
അതാണ് അതാണ് അതാണ്
അപ്പം നമ്മൾ ബാക്കിയുള്ള നമ്മൾ ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഓരോ ഹോട്ടലൊക്കെ അടയ്ക്കും, തട്ടുകടയാണുള്ളത്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ അവസാനം.
അതാണ്.
പിന്നെ അത് മാറ്റി.
ഇവിടെ എന്താണെന്ന് വെച്ചാൽ പോലീസുകാർ നമുക്ക് വളരെ ശുഷ്കമാണ് പോലീസുകാരുടെ എണ്ണം. പ്രത്യേകമായ പല ഡ്യൂട്ടികളിലേക്ക് സീസൺ സമയം കൂടിയാണ്, ഉത്സവങ്ങളുടെ സമയമാണ്, വിനോദസഞ്ചാരം അവധി സമയങ്ങളാണ്. ഈ സമയങ്ങളെല്ലാം തന്നെ പോലീസുകാരുടെ എണ്ണത്തിൽ വളരെ കുറവും കൂടിയുണ്ട്. ഈ പോലീസ് സംവിധാനങ്ങളുടെ കുറവിനേക്കാളും ഉപരിയായി കേരളത്തിൽ ഈ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ എല്ലാ ഗുണ്ടകളെയും പോലീസുകാർക്കറിയാം. ഇതിന് കൃത്യമായ രാഷ്ട്രീയ പിന്തുണയും രാഷ്ട്രീയ പിന്തുണയില്ലാതെ ഇവർക്കൊന്നും ഇവിടെ അതിജീവിക്കാനും സാധിക്കില്ല.
ആര് ഭരി ആര് ഭരിച്ചാലും ഇവർക്ക് സംരക്ഷണം കിട്ടും. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇവരെ ആവശ്യമുണ്ട്.
ഇപ്പം ഇന്ന് കേരള കൗമുദി വന്ന ഒരു വാർത്ത പ്രകാരം മുന്നൂറ്റി അറുപത്തഞ്ചിലധികം ഗുണ്ടകൾ തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിൽ മാത്രമുണ്ട്. ഐഡന്റിഫൈ ചെയ്തവ, ഇത് ലിസ്റ്റിലുള്ളവ. പ്രമുഖരുടെ ഒന്നും പേര് ലിസ്റ്റിൽ കാണില്ല കേട്ടോ.
പ്രമുഖന്റെ പേര് കാണില്ല, അത് കുറച്ച് ഇവർക്കെല്ലാം ഇരട്ടപ്പേരാണ്.
ആ
ഈ ഇരട്ടപ്പേര് വെച്ചായിരിക്കും ഇവർ പലരും അറിയപ്പെടുന്നത്. ഗുണ്ടക്കെല്ലാം വേറെ ഇരട്ടപ്പേരുകളാണ്.
അതിൽ തന്നെ കാപ്പ കേസ് പ്രതികൾ വേ കാപ്പ അടിച്ചു കിട്ടിയിട്ടുള്ള പ്രതികൾ വേറെയുണ്ട്. അപ്പം ഇവരുടെ ലിസ്റ്റിലുണ്ട്. ഇവരിപ്പോഴും ജയിലിൽ പോകുന്നു, തിരിച്ചിറങ്ങുന്നു. ഇതുവരെ സംബന്ധിച്ച് ജയിലെന്നൊക്കെ പറഞ്ഞ കേന്ദ്രമാണ്.
ജയിലവർക്ക് സുഖവാസ കേന്ദ്രമായിരിക്കും.
അവർ തിരിച്ചു വരുന്നു, അവർ വീണ്ടും ഈ പണി തന്നെ തുടരുന്നു. തിരുവനന്തപുരത്ത് നിങ്ങളൊന്ന് ചുമ്മാ റൗണ്ട് അറിഞ്ഞു വന്നാൽ ഈ പ്രതികളെയൊക്കെ അറിയാവുന്ന ഒരാളാണെങ്കിൽ അതാ കൈവെട്ട് കേസിലെ പ്രതി, ഇതാ അവന്റെ തലയടിച്ച് പൊട്ടിച്ചവൻ, ഇവൻ മറ്റവൻ, ഏഹ് വടിവാള് ആണ് എന്നൊക്കെ പറഞ്ഞ ഈ രീതിയിൽ നമുക്ക് ആളെ കാണാൻ പറ്റും.
ഇന്ന് മനോരമയിലൊരു വാർത്തയുണ്ട്, ഇതുപോലെ പോലീസ് ഒരു കേസിൽ അന്വേഷിക്കുന്ന വളരെ പ്രമുഖനായ ഒരു ഗുണ്ടാ നേതാവ് കഴിഞ്ഞ ചലച്ചിത്ര ഫെസ്റ്റിവൽ നടക്കുന്ന ആ വേദി അവിടെ സ്ഥലത്തെത്തിയിരുന്നു എന്നാണ്.
ഉം ഉം ഈ ഇന്ന് കഴിഞ്ഞ ദിവസം ഈഞ്ചക്കൽ ബാറിൽ അടിയുണ്ടായി. പ്രമുഖ രണ്ട് പ്രമുഖരായ രണ്ട് ഗുണ്ടാ നേതാക്കന്മാരാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വഴക്കുണ്ടായി. ഇവർ തമ്മിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. തൊട്ട് പിറ്റേ ദിവസം ഇരുപത് പേരോളം അടങ്ങുന്ന ഗുണ്ടാ സംഘങ്ങൾ ഈ ടാഗോർ തിയേറ്ററിന്, I F F കെയുടെ ടാഗോർ തിയേറ്ററിന് സമീപം നടന്ന
ഈ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഈ ടാഗോർ തിയേറ്ററിൻ്റെ ഒന്നോ രണ്ടോ കെട്ടിടം അപ്പുറത്താണ്.
ടാഗോർ തിയേറ്ററിന് തൊട്ട് അതാ
ഒന്ന് ഒരു മിനിറ്റ് കല്ലെടുത്തെറിഞ്ഞാൽ എത്തുന്ന ദൂരത്തിനാണ് ഡി ജി പി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്, പോലീസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്.
ദൂരത്തിലാണ് ഇതുള്ളത്. വളരെ പ്രധാനപ്പെട്ട നഗരമാണ്. അതിനെക്കഴിഞ്ഞ് മാത്രമല്ല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുന്ന ഒരു വേദിയാണ്. ഒരുപാട് ആളുകൾ, പ്രമുഖരായ ആളുകൾ, വി ഐ പികൾ വരുന്ന ഒരു സ്ഥലമാണ്. സാധാരണക്കാരായ ആളുകൾ, സ്റ്റുഡൻസും സ്ത്രീകളും ഒക്കെ വരുന്ന സ്ഥലത്ത് ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു. മനസ്സിലായി? ഈ ഇത് ഇത് അറിഞ്ഞും അറിയ ഇത് അറിയ അത് നമുക്ക് പറയാൻ പറ്റും ഇത് അറിയാതെയാണെന്ന്. അത് പോലീസുകാരുടെ സംരക്ഷണയോടെയാണെന്നേ പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഇന്ന് നമ്മുടെ നമ്മുടെ ഒരു വാർത്ത പോയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഏതോ ഒരു ബാർ ഹോട്ടലിൽ ബാറിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന പാർട്ടിയിൽ ഗുണ്ടാനേതാക്കളും ചില പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തു എന്നാണ്. അപ്പോഴാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ആരും നടപടി ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് നമ്മുടെ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്.
സ്വാഭാവികമല്ലേ? സ്വ സ്വാഭാവികമല്ലേ?
കാരണം കാരണം അവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്.
ഞാൻ ഞാൻ പണ്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ജിമ്മിൽ ഇതുപോലെ ശാസ്താ കോതമംഗലത്തിനപ്പുറത്ത് മരുതംകുഴിയിലുള്ള ജിമ്മിലായിരുന്നു.
ഉം.
അവിടെ അഡ്മിഷൻ നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അഡ്മിഷൻ കൊടുക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടൊരു പ്രമുഖനായ ഗുണ്ടാ നേതാവ് വരുന്നു.
ഉം.
അയാൾ ഓൾറെഡി ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന പുറകെയാണ് നോക്കുമ്പം ഇനി കുറച്ച് വിശ്രമിക്കാമെന്ന്.
ഇനി കുറച്ച് വിശ്രമിക്കാമെന്ന് വിചാരിച്ച്.
ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
സ്വാഭാവികമായി നമ്മൾ അകത്തേക്ക് കയറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. വാക്കുതർക്കമുണ്ടായി. ഇയാൾ പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇയാൾ ഒളിഞ്ഞിരുന്നു. ഇതൊന്നും അറിയാത്ത പാവപ്പെട്ടൊരു ട്രെയിനറെ വെട്ടി പരിക്കേൽപ്പിച്ച് അയാളുടെ ഈ തല, ഇവന്റെ കൈയൊന്നും ഇപ്പം അനങ്ങത്തില്ല. അതിന് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് വിരലുകളുടെ ചലനശേഷി പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഓ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവരുടെ പ്രൊഫഷനാണത്. അതിൽ പ്രശ്നങ്ങൾ വന്നു. മൂക്ക് വെട്ടിക്കീറി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൂങ്ങി കിടക്കിയിരുന്നു.
ഓ,
ജിമ്മിൻ്റെ ഉടമയുടെ തല കുത്തിക്കീറി. ഇത് ഒന്ന് രണ്ട് ആഴ്ച ദിവസം കത്തിയോടെ നിൽക്കുന്നവരുടെ അടുത്ത് നമ്മൾ എങ്ങനെ പോകും?
ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
നമ്മുടെ തന്നെ ഒരു സുഹൃത്ത് ചെന്നിട്ടാണ് അല ഈ കത്തി പിടിച്ച കൈ ചാലോണ്ട് ചവിട്ടി പിടിച്ചിട്ട് ആണ് രക്ഷപ്പെട്ടത് ആളുകൾ. മനസ്സിലായോ? ഈ അയാൾ ആ സമയത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, മദ്യപിച്ചിരുന്നു.
ആ,
അയാൾക്ക് ലക്ക് ലഗാനും ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഇത് എനിക്കറിയാവുന്ന ഒരു ചെറിയ സംഭവം. ഇതുപോലെ എത്ര ഇടങ്ങളിൽ ഈ കൊട്ടേഷൻ കൊടുക്കുന്ന ആളുകൾ ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗം തന്നെയാണ്.
എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ
ലക്ഷങ്ങൾക്കും കോടികൾക്കുമാണ് കൊട്ടേഷൻ മേടിക്കുന്നത്.
അല്ല, അതിപ്പോൾ മണ്ണ് മാഫിയ, ഈ മണൽ മാഫിയ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ അധോലോക സ്വർണ്ണക്കടത്താണ്.
ഉം
ഇത് എന്താ എല്ലാ അധോലോക പരിപാടികൾക്കും അകമ്പടിയവരാണ്.
ആ അതെ.
അല്ലെങ്കിൽ ഇവർ ആളെ ഏർപ്പാടാക്കി തരും.
ഉം ഉം.
കൊണ്ട ആ
ചേട്ടാ, ടി പി വധക്കേസ് പ്രതി അയാൾ നല്ല ഒന്നാം തരം കൊട്ടേഷൻ നേതാവാണ്. പക്ഷേ അയാൾക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നാണ്.
ആണല്ലോ, ആ ജയിലിൽ കിടന്നുകൊണ്ടാണല്ലോ ഇവർ സ്വർണ്ണക്കടത്ത് പ്ലാൻ ചെയ്യുന്നത് കാര്യങ്ങൾ.
ഫോൺ ഉപയോഗിച്ച് സുഖമായി നടക്കുന്നു.
ഫോൺ അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ഇട്ട് വൈറലായി നടക്കുന്നു. അതിന് അതെന്തോ വലിയ സംഭവമാണെന്ന് കാണുന്ന കുറേയധികം ക്യാപ്സൂളുകൾ ഇറക്കുന്ന കുട്ടി സഖാക്കന്മാരും സഖാക്കന്മാരും വേറെ ഒപ്പവുമുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല, അവർക്കില്ല, പ്രതിപക്ഷം ഇല്ല.
അതൊക്കെ ഏറെക്കുറെ തീർന്ന അപ്പൊ അപ്പൊ ക്രമസമാധാന പരിപാലനം എന്ന് പറയുന്നത് കുറെ പോലീസുകാരെ ഉണ്ടാക്കി അവർക്ക് മാർച്ച് നടത്തി അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ശബരിമലയിലെ സന്നിധാനത്തെ ഡ്യൂട്ടിക്ക് വിടുന്നതല്ല ക്രമസമാധാന പരിപാലനം. അടിസ്ഥാനപരമായി പൊതുജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഇത് ഇതിന് വലിയൊരു പ്രശ്നമുള്ളത് അടുത്തതായി വലിയ വ്യാപകമായ ലഹരിമരുന്ന് വ്യാപകമാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ, സാധാരണ ചെറിയ മക്കളിൽ ഉൾപ്പെടെ.
ആ,
ഇത് ഇപ്പം ഇതൊന്നും ആരും അറിയാതൊന്നും ഇത് നടക്കില്ല. ഇപ്പൊ ഇവർ ഇതിന്റെ പേരിൽ കുറച്ച് ഓപ്പറേഷൻസ് നടത്തും, കുറച്ച്
അത് നമ്മളെ ബോധ്യപ്പെടുത്താം. കണ്ണിൽ മണ്ണിടാനെന്ന് പറയും, പൊടിയിടാനെന്ന് പറയുമ്പോൾ അത്രേ ഉള്ളൂ.
ഉം ഉം
ഈ നമ്മുടെ ഈ തിരുവനന്തപുരത്തെക്കുറിച്ച് ഒരു കാലത്ത് ഏറ്റവും പേരുണ്ടായിരുന്ന ഏറ്റവും ക്രമസമാധാന പ്രശ്നങ്ങളില്ലാത്ത ഒരു നഗരം എന്നായിരുന്നു കേട്ടിരുന്നത്.
ഉം ഉം
ഇത് തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, ഉൾപ്രദേശങ്ങളിലോട്ടെല്ലാം ഇത് വ്യാപിച്ചിട്ടുണ്ട് ഈ അധോലോക പ്രവർത്തനങ്ങളെ.
ഉം
കാരണം എല്ലായിടത്തും മണ്ണ്, മണൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഇവരെത്തും.
ഉം ഉം
ആ ഒരാളുടെ വസ്തു വിൽക്കണമെങ്കിൽ അവർ തീരുമാനിക്കും ഇത് വസ്തു വിൽക്കണോ വേണ്ട, എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നുള്ളത്.
ഉം
എല്ലാ കാര്യത്തിലും ഇവരിടപെടും.
ഉം ഗുണ്ടായിസമാണ്.
അപ്പോൾ ഈ ഗുണ്ടായിസമാണ്. പക്ഷേ അവർക്ക് രാഷ്ട്രീയ പിൻബലമുള്ളവരൊന്നും ചെയ്യാനും പറ്റില്ല.
ഉം
പോലീസുകാർ ഒറ്റ തോഴന്മാരുമാണ്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ എത്ര ഗുണ്ടനാക്കളാണ് പോലീസ് വകവരുത്തിയത് ഈയിടെയായിട്ട്. സത്യം പറഞ്ഞാൽ അത് ജനാധിപത്യപരമായ രീതിയിൽ അതല്ലെങ്കിലും മര്യാദ നോക്കുകയാണെങ്കിൽ ചെയ്യണം ശരിയല്ല, അതൊരു
ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്നത് വിചാരണകളില്ലാതെ.
പക്ഷേ ഇവരൊക്കെ കോടതിയിൽ പോയി രക്ഷപ്പെടുമെന്ന് പറയാം, കാര്യം സാക്ഷി അറിയാൻ പോലും ആരും വരില്ല.
ഉം പേടിച്ചിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തമിഴ്നാട്ടിലെ പോലീസ് ചെയ്തത് നല്ല കാര്യമാണ് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇനി അവരെ കൊണ്ട് ശല്യമില്ലല്ലോ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ പല ബാങ്ക് റോബറികൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഈ ഇറിഡിയം കടത്തുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ അന്ന് അവർ കൊന്നത് കൊട്ടേഷൻ സംഘമായിരുന്നു.
ആ അത്രേ ഉള്ളൂ.
അപ്പം ഈ കൊലപാതകങ്ങൾ പെരുകുന്നു, മയക്കുമരുന്ന് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ, അത് നമുക്കൊന്നും പേര് പോലും അറിയില്ലാത്ത തരത്തിലുള്ള രാസലഹരികളാണ് ഇപ്പം വിപണിയിൽ വരുന്നത്.
ഞാൻ കുറച്ചാൾ മുമ്പ് ഒരു സിനിമ കണ്ട് ടി വിയിൽ ആർച്ചയായിട്ട്, ആ പേര് ഞാൻ മറന്നു.
ഉം.
ഒരു അതിൽ ഈ കുട്ടി, രണ്ട് കുട്ടികൾ അവരെ തല്ലി അധ്യാപകനെ തല്ലാൻ വേണ്ടി ഗുണ്ടയെ തെറ്റിദ്ധരിച്ച് ആ ഒരു കഥാപാത്രത്തിന് കൊട്ടേഷൻ കൊടുക്കണം, ഉള്ള പൈസ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം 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 ഉം.
പക്ഷേ അയാൾ ഗുണ്ടയൊന്നും ആയിരുന്നില്ല, അയാൾ കടിയുള്ള ആളാവതുമില്ല. അയാൾ അധ്യാപകൻ്റെ അടുത്ത് ചെന്ന് തല്ല് മാസം തിരിച്ചു വരുന്നതാണ് കാഴ്ച.
ഉം.
അപ്പോൾ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ വിചാരിക്കുകയാണ്, നമുക്ക് നമ്മളുടെ കൊച്ചുകുട്ടിയൊക്കെ പോലും ഇപ്പോൾ അറിയാം, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഗുണ്ടകളെ വിളിച്ച് കൊട്ടേഷൻ കൊടുത്താൽ മതിയെന്നും.
അതെ, മാത്രല്ല ഈ സിനിമകളിൽ തന്നെ ഈ കഞ്ചാവ് ഉപയോഗവും കൊട്ടേഷൻ സംഘങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരുപാട് സിനിമകളുണ്ട്.
ആണ് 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 ആണ്
അപ്പോൾ അടുത്തിടെ പ്രമുഖനായൊരു നടൻ അഭിനയിച്ച ഒരു സിനിമയിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു കൊട്ടേഷൻ നേതാവായിട്ടാണ് അഭിനയിക്കുന്നത്. ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യണം, മനസ്സിലായോ?
മലയാള സിനിമയിൽ എപ്പോഴും അങ്ങനെയാണ്. ഈ ഇത്തരം കക്ഷികളെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കും.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ പത്ത് പേരെ കൊന്നിട്ടുണ്ടെന്നൊക്കെ കഥാപാത്രം വിളിച്ചാൽ ആൾ കൈയടിക്കും.
ആ അതുപോലെ തന്നെ കഞ്ചാവ് ഉപയോഗിക്കുന്നതിന്, കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടി ജീവിതം ത്യജിച്ചു വെച്ചത്, അല്ലെങ്കിൽ ജീവിക്കുന്നത് തന്നെ മദ്യപിക്കാനാണെന്ന രീതിയിലുള്ള സിനിമകൾ, അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുന്നത് ഈ ഇത് ആരെയാണ് സ്വാധീനിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ.
ഓരുണ്ട്. അത് ഈ പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഈ സിനിമയിലോ ടി വിയിലൊക്കെ കാണുന്ന പത്രത്തിൽ വരുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണെന്നും ഇങ്ങനെയാണ് ശരിയെന്നും വിശ്വസിക്കുന്ന ഒരുപാട് ആൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
അത് സത്യമാണത്.
ഉം. അപ്പൊ ഈ ഗുണ്ടാ നേതാക്കന്മാരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും ഇപ്പം ടാഗോർ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഈ ഗുണ്ടാ നേതാക്കന്മാരും അവരുടെ സ്വൈര്യ വിഹ സ്വൈര്യ വിഹാരം നടത്തുന്ന ഒരു മണി മണിക്കൂറുകളടുത്തോളം അവിടെ ഉണ്ടെന്നാണ് വാർത്തകളിൽ മനസ്സിലാവുന്നത്.
അതെ,
കാരണം ഇവർ പോലീസ്, അത് പോലീസ് അന്വേഷിക്കുന്ന ഒരു പ്രതിയാണ്, അല്ല ഇവരെ തിരിച്ചറിഞ്ഞില്ല എന്നത്.
ഡി ജി പി ഓഫീസിൻ്റെ തൊട്ടടുത്താണെന്നുള്ള ഓർത്തോളണം. എന്നിട്ട് അല്ല, തിരിച്ചറിഞ്ഞ ആരോ പോലീസ് ഉന്നതങ്ങൾ വിവരം അറിയിച്ചു എന്നാണ്. ഏത് പോലീസുകാർ അവർക്കറിയാമല്ലോ ഇവരെല്ലാം, പക്ഷേ നടപടിയില്ലല്ലോ ആരും വരാൻ.
ഉം. ഉം ഉം ഉം. അതെ.
ആ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരൊക്കെ തമ്മിലുള്ള ഒരു നെക്സസ് ഭയങ്കരമാണ്.
ഉം.
അത് ആര് ഭരിച്ചാലും ഇത് സത്യമാണ്.
ഉം.
പക്ഷേ പണ്ട് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ വൃത്തികളൊക്കെ നമ്മുടെ ജനാധിപത്യത്തിൽ വരുന്നതിന് മുമ്പേ അങ്ങനെയല്ലാത്ത ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, മിടുക്കന്മാരുണ്ടായിരുന്നു.
ഉം.
അവരക്കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലായിരുന്നു. തിരുവനന്തപുരത്ത് കൊണ്ട് വളരെ പ്രസിദ്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിന് മിന്നൽ പരമശിവൻ നായർ എന്നാണ് പേര്, മിന്നൽ പോലത്തെ.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഞാൻ ഇപ്പോൾ ചാനൽ ജോലിയുടെ സമയത്ത് അത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം നല്ല ഹൈറ്റുള്ള നല്ല ഒരു മൊത്തം സൈസുള്ള മനുഷ്യനാണ്. അത് ഞങ്ങൾ ഞങ്ങളത് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ വിളിക്കുന്നത് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ് വയസ്സ് അടുപ്പിച്ച് വരുമായിരിക്കും. നല്ല പ്രായമുള്ള നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറയായിരുന്നു, അന്നത്തെ കാലത്ത് എവിടെയെങ്കിലും അത് പലരും പറഞ്ഞു കേട്ടുള്ളതാണ്, ഏതെങ്കിലും തിരുവിതാംകൂറിൽ ഏതെങ്കിലും ഭാഗത്ത് ഇത്തരത്തിലുള്ള ഈ ലോ അന്നത്തെ ഇന്നലത്തെ ഇങ്ങനത്തെ ഈ പ്രൊഫഷണൽ ഗുണ്ടകളല്ലല്ലേ, പാവപ്പെട്ട കുറച്ചുകൂടെ ചട്ടമ്പികളൊക്കെയാണ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇദ്ദേഹത്തിന് അങ്ങോട്ടൊരു പോസ്റ്റിംഗ് കൊടുക്കുന്ന കുറച്ച് നാളത്തേക്ക്.
ഉം. അതെ. ഓ ഓക്കെ.
അപ്പോൾ ഇദ്ദേഹം അവിടെ ശരി, ഇദ്ദേഹം സൈക്കിൾ നന്നാക്കാൻ ഇദ്ദേഹം സൈക്കിളിലായിരിക്കും സഞ്ചരിക്കുക എന്ന് പറഞ്ഞു.
നന്നാക്കൽ.
സഞ്ചരിച്ച് ഇതുപോലത്തെ കക്ഷികളെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അപ്പം തന്നെ ഇദ്ദേഹം നന്നായിട്ട് ഈ കളരിയും മർമ്മമൊക്കെ പഠിച്ച് നമ്മുടെ തെക്കൻ രീതിയിലുള്ള എല്ലാം പഠിച്ച ഒരാളും കൂടെയാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇദ്ദേഹത്തെ കയറി പെട്ടെന്ന് ആക്രമിക്കാനൊന്നും ഈ മറ്റേ കക്ഷിക്ക് കഴിയില്ല.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം ജെന്റിൽമാനാണ്. അദ്ദേഹം ഒരിക്കലും മോശം പോലീസുകാരനെ ആളുടെ അടുത്ത് ഇടിക്കാരനൊന്നുമല്ല. പക്ഷേ ഇതുപോലുള്ള ആളെ അദ്ദേഹം അവർ മര്യാദക്കാരാക്കി ഭംഗിയായി കൊണ്ടുപോകുമായിരുന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഒരുപാട് പേരെ ഒരുപാട് സ്ഥലങ്ങളിൽ ചങ്ങനാശ്ശേരിയിൽ എവിടെയൊക്കെ അദ്ദേഹം ഇതുപോലത്തുള്ള വലിയ അന്ന് ചട്ടമ്പിമാരെന്നറിയും, ഇന്നത്തെ ഗുണ്ടയ്ക്ക് പകരം അന്ന് ചട്ടമ്പി എന്നാണ് പേര്.
രാജൻ ചേട്ടൻ പറഞ്ഞ ഉം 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 ഉം
അവർ ചട്ടമ്പിയാണെന്ന് പറഞ്ഞാൽ ആ നാട്ടിലേക്ക് ഒരു ദാത ആ പൈസ വരൂ, ചന്തയിലൊക്കെ ചെന്ന് പൈസ പിരിക്കുക, അക്രമ സ്ത്രീകളെ വഴി നടക്കാൻ സമ്മതിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചട്ടമ്പികളുണ്ട്.
ഉം ഉം
ഇതുപോലുള്ളത് കൈകാര്യം ചെയ്യാൻ. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധന്മാരും മിടുക്കന്മാരുമായിരുന്നു.
ഉം ഉം ഉം.
അതാണ് കാര്യം.
ഈ എൻ്റെ ഒരു വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ ഒരു ദിവസം ഈ കുളത്തിനടുത്ത് കാഴ്ചകളൊക്കെ കാണാൻ വൈകുന്നേരം ചായ കുടിച്ച് ഇരിക്കുകയായിരുന്നു. ഇവരിങ്ങനെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് ആളുകൾ അവർ സിഗരറ്റ് വലിക്കുന്നുണ്ട്. അവർ തമ്മിൽ എനിക്കൊന്ന് ലഹരി ഉപയോഗിച്ചിട്ടുള്ള അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഈ ഇവർ എന്ത് ചെയ്തു? ചുമ്മാ ഇവർക്ക് തോന്നുകയാണല്ലോ പോയി തോണ്ടുക, നീയൊക്കെ എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദ്യം ചെയ്യുക. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് നിന്ന വേറൊരു മനുഷ്യൻ, ഇത് എന്ത് അവർക്ക് ഇവരെ പരിചയമുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിച്ചു തീർത്തു. സ്വാഭാവികമായിട്ടും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും വീട്ടിലേക്ക് പോന്നു. കുറച്ച് ദിവസം കഴിയുമ്പം അറിയുന്നത് ഈ പ്രശ്നം പരിഹരിക്കാൻ വന്ന ആളെ ഇവന്മാർ കൊന്നു, കൊന്നു കളഞ്ഞു.
ഓ ഒന്നാണ്
കൊന്നു കളയാൻ എന്താ കാരണം? അന്ന് ഇവന്മാർക്കെതിരെ സംസാരിച്ചു. മനസ്സിലായി?
പ്രശ്നം പരിഹരിക്കാൻ എത്തിയതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ഇന്നിപ്പം നമ്മൾ രാവിലെയൊക്കെ കാര്യം നമ്മൾ സംസാരിക്കുകയായിരുന്നു നമ്മുടെ wayanad ടിൽ wayanad ടിൽ പാവം മാതൻ എന്ന പാവം ആദിവാസിയായ മനുഷ്യന്,
ആ അതെ, wayanad ടിൽ മാതൻ, അദ്ദേഹത്തിന്റെ ബൈറ്റ് ഞാൻ കണ്ടിട്ട്, അദ്ദേഹം ആശുപത്രിയിൽ കിടന്നിട്ട് ബൈറ്റ്, അദ്ദേഹത്തിന്റെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാൻ ചെന്നു, കല്ലെടുത്തെറിയാൻ ഒരാൾ നിന്നു, അയാളെ തടയാൻ പോയതാണ്, ഇത് ഇഷ്ടപ്പെട്ടില്ല, ഈ കാറിനിടയിൽ ഇയാളുടെ വിരൽ വെച്ച് അമക്കിയിട്ടാണ് വന്നത്.
ഓഹ്
അപ്പം അര കിലോമീറ്ററോളം ഓടിപ്പോയ സമയത്ത് ഇയാളുടെ ഉപ്പൂറ്റി, ഈ ഉപ്പൂറ്റി ഭാഗം എന്ത് ചെയ്തു, ഒരഞ്ഞ് തീർന്നു പോയി.
അര കിലോമീറ്റർ ഓഹ് പോരാ
ഇയാൾക്ക് നേരെ കിടക്കാൻ പറ്റില്ല, ഈ കാലിന്റെ ഭാ പുറമശം മുഴുവനും നശിച്ച സ്ഥിതിക്ക് അയാൾ അയാൾ വളരെ സാധാരണക്കാരനായ ഉം ആ
പാവം മനുഷ്യൻ നല്ല അർത്ഥത്തിൽ ചെന്നല്ലേ, ഒരു രണ്ടുപേരും തമ്മിൽ ഗുസ്തി കൊടുത്ത് അടി കൂടുമ്പോൾ ഒത്തുതീർക്കാൻ ചെന്നതിൻ്റെ അടുത്ത് പെരുമാറുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇടയ്ക്ക് ഹോട്ടലിൽ അത് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി പൈസ കൊടുക്കാൻ ഇറങ്ങിയപ്പോൾ അതിനാട് ചോദിച്ചപ്പം വാളുമായിട്ട് വരികയാണെന്ന് കഴിഞ്ഞ ദിവസം.
ഉം ഉം ആ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്നലെ വാർത്തയുണ്ട്.
എന്തിനേറെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നഗരത്തിൽ എവിടെയൊക്കെ പോലീസുകാരെ തല്ലി, ഗുണ്ടകൾ പോലീസുകാരെ തല്ലി, പോലീസുകാർ അത് ഭീകരമായി മർദ്ദിച്ചു, കുത്തി, ഇടയ്ക്ക് എവിടെ അടുത്ത് പോലീസുകാർ കുത്തി പരിക്കേൽപ്പിച്ചു.
ഓ ഓ ഞാൻ ഈ ഹോട്ടൽ ഹോട്ടൽ എന്താ ഉടമസ്ഥന്റെ ബൈറ്റ് കണ്ടിരുന്നു. അത് സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അവര് കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ ചോദിക്കുമ്പോൾ വലിയൊരു കൈനീളമുള്ളൊരു വടിവാളാണ് ഇതെടുത്ത് വീശി കാണിച്ചിട്ട് നിനക്ക് വേണോ?
വാള ആ
ഈ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ ജീവനക്കാരെ സംബന്ധിച്ച് ഇങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഈ പിന്നെ അവിടേക്ക് അവർക്ക് കച്ചവടം നടക്കത്തില്ല.
ഇല്ല,
ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ് എന്ത്, കയറുകളും കയറുക, ഇഷ്ടമുള്ളതൊക്കെ വലിച്ചു വലി തിന്നുക, എത്ര രൂപയുടെ സാധനമായിരിക്കും ഇത് കഴിച്ചിട്ട് പോകുന്നു.
എല്ലാം പ്രധാനപ്പെട്ട എല്ലായിടത്ത് കഴിക്കുമല്ലോ, വിലപ്പെട്ടി ഇപ്പോൾ എല്ലാം കഴിച്ചിട്ട് പൈസ ചോദിക്കുമ്പോൾ ഇത് ഇത് പരിപാടി.
ആ ഈ പരിപാടി കാണിക്കും, പേടിപ്പിക്കും. പക്ഷെ അതിനെതിരെ പോലീസ് എന്തെങ്കിലും പ്രതികരിച്ചതായോ ആളുകളെ അറസ്റ്റ് ചെയ്തതാണ്. ഇതെന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മുന്നും പിന്നും നോക്കാനില്ല.
ആ
ഈ ഗുണ്ടകൾക്ക്, ഗുണ്ടകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇറങ്ങിക്കഴിഞ്ഞു, കുടുംബമില്ല, കുട്ടികൾ നോക്കേണ്ട കാര്യമില്ല, ഇനി ഏതെങ്കിലും പാവം പിടിച്ചൊരു പെണ്ണിനെ ഒരു പെണ്ണുണ്ട്, അതിനൊരു കുട്ടിയുണ്ട്, അതിനൊരു കുടുംബമുണ്ട് എന്നെങ്കിൽ പോലും അതൊന്നും പരിഗണിക്കാറില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ സംബന്ധിച്ച് ജീവിതമില്ല, ഇതിലായിപ്പോയി.
പലപ്പോഴും നമ്മുടെ നാട്ടിലെ ചില പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധം, ഇവരെ വലിയ ഹീറോമാരെ കണ്ടുകൊണ്ട് പ്രണയിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്യും. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഇവൻ കൊല്ലപ്പെടാന്നുള്ള കാര്യം മാത്രം അവർ അറിയില്ല.
ഉം ഉം.
ഈ തിരുവനന്തപുരത്ത് എത്രയോ ഗുണ്ടാ നേതാക്കൾ ചെറുപ്പക്കാരെ ഗുണ്ടകളെ വെട്ടിക്കൊന്നിട്ടുണ്ട്.
അറിയില്ല.
പിന്നീട് നമ്മളവരെ അന്വേഷിച്ചിട്ടില്ല.
ഈ ഗുണ്ടകളുടെയൊക്കെ മരണം എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്കൊരിക്കലും ഒരു സഹിക്കാൻ പറ്റുന്നത് വെട്ടിക്കൂട്ടിയിടുക എന്നാണ് പറയാ, അത്രയേ ഉള്ളൂ.
അവരെ കുടുംബത്തിന് വെട്ടിക്കൂട്ടുക എന്നുള്ളതാണ്, വെട്ടിക്കൂട്ടുക എന്നുള്ളതാണ്.
ആ രീതിയിൽ കൊല്ലപ്പെട്ട ഒരുപാട് ഗുണ്ടകളുണ്ട്.
ഇനി ഇപ്പോൾ നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നമ്മളെ വെള്ളമ്പുറത്ത് ആൽത്തറ ആ ഭാഗത്തുണ്ടല്ലോ, ആ റോഡിൽ വഴുതക്കാട്ട് പോകുന്ന റോഡിൽ ഇതുപോലെ ഞങ്ങൾ ഉച്ചയ്ക്ക് അതിൽ വാഹനത്തിൽ പോകുമ്പോൾ അവിടെ ആൾക്കൂട്ടം ബോളൊക്കെ ഉണ്ട്.
ഉം ഉം ആ ആ
അപ്പം മിനിറ്റുകൾക്ക് മുമ്പാണെന്ന് പറഞ്ഞ് ഒരു ഗുണ്ടാ നേതാവ് തന്നെ അയാൾ അയാൾ പരവള്ളി ജാമ്യത്തിലെങ്ങാണ്ട് ഇറങ്ങി നടക്കുകയായിരുന്നു.
ഉം ഉം
അയാൾ പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു.
ഉം
പക്ഷേ അയാൾ അന്ന് പുറത്തിറങ്ങിയതും അപ്പം ഇവർ പുറകെ തന്നെ ഉണ്ട് ഇയാളെ കൂടെ.
ഉം ഉം
ഇയാൾ ഓടിച്ചു ഓടിച്ചപ്പോൾ ഇയാൾ ഒരു അവിടെ വലിയൊരു വീടുണ്ട്, പഴയ വലിയൊരു തറവാട് പോലത്തെ വലിയൊരു വീട്, അടഞ്ഞു കിടക്കുന്ന വീടാൻ പറ്റും.
ഉം ഉം
ഇയാൾ മതിൽ ചാടി അപ്പുറത്ത് ചെന്നു. പക്ഷേ അപ്പോഴേക്കും ഇവരും കൂടെ ചെന്ന് അയാളെ വെട്ടിക്കൊന്നു.
ഓ ഓ അതൊരു വലിയ സംഭവം തന്നെ.
ആ
അത് നോക്കൂ, അതായത് അടിസ്ഥാനപരമായി അതിലേക്ക് തന്നെയാണ്. ഈ ഇവർക്ക് ഒന്നും ചെയ്യാൻ നോക്കാനില്ല, മുന്നും പിന്നും നോക്കാനില്ലാത്തവൻ എന്തും കാണിക്കാം എന്നുള്ളതാണ്. അവർക്ക് സത്യത്തിൽ വക്കീലന്മാരെക്കാൾ നന്നായി വകുപ്പുകൾ അറിയാവുന്ന ഇവർക്കാണ്.
അല്ല അറിയാം, വക്കീലിന് ഇങ്ങോട്ട് വേണമെങ്കിൽ വകുപ്പ് പറഞ്ഞു കൊടുക്കും വക്കീലിന്.
ഈ വകുപ്പുകൾ അറിയാവുന്നത്. ആ വകുപ്പ് എൻ്റെ ചേച്ചി വക്കീലാണ്.
ആ അപ്പം പറയാം,
അപ്പം ചേച്ചി ഇങ്ങനെ ജാമ്യത്തിൽ ഇറക്കാനൊക്കെ പോകുന്ന സമയത്ത് വകുപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കും, പണം കൊടുക്കത്തില്ല.
ആ വക്കീലിന് പണം കൊടുക്കില്ല.
വക്കീലന്മാർക്ക് ഇവന്മാരെന്ത് ചെയ്യും? ഇവന്മാര് പണവും കൊടുക്കാതെ ഇവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവരവരുടെ രീതിക്കും ഇഷ്ടത്തിനുമൊക്കെ അങ്ങനെ നടക്കും. സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്? നമുക്കൊരു കുടുംബമുണ്ട്, നമുക്ക് നോ പോ മുന്നും പിന്നും നോക്കേണ്ടതുണ്ട്, സമൂഹത്തിലെ വില.
നമ്മളത് ചിന്തിക്കുക, നമ്മളത് ചിന്തിക്കുക. മാത്രമല്ല ഈ കേരളത്തിലെ വളരെ എന്താണ് നമ്മളെ വിവാദം സൃഷ്ടിച്ച, കോളക്കം സൃഷ്ടിച്ച പോൾ മുത്തൂറ്റ് വധക്കേസിൽ പോലും ആദ്യത്തെ സഞ്ചരിക്കാൻ അതിൻ്റെ കൂടെ ഒരു ഗുണ്ടനേതാവ് ഉണ്ടായിരുന്നുള്ള ആളാന്ന് വലിയ വാർത്തയായിരുന്നല്ലോ അത്.
വധക്കേസ് ഉണ്ടായിരുന്നു. ഉം. പക്ഷെ അവരൊന്നും എന്ത് ചെയ്യില്ല, പുറത്തു വരികയോ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കേസ്, കാര്യം ഇത് അന്വേഷണങ്ങൾ എങ്ങും എത്തുന്നില്ലല്ലോ ചേട്ടാ.
പിടിച്ചത് ഒന്നുമില്ല, ഇല്ല
എന്ന് ദൃക്സാക്ഷികൾ എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്.
സാക്ഷി വരില്ല.
ആ
അവൻ കോടതി സാക്ഷി പറഞ്ഞാൽ വല്ല വന്നാൽ പോലെ ഞാൻ കണ്ടില്ലെന്ന് പറയുള്ളൂ.
ആ അറിയില്ല.
കാരണം എല്ലാവർക്കും അവനവൻ്റെ ജീവനെ പേടിയുള്ളതുകൊണ്ട് ആരും വരില്ല.
പോലീസുകാർ മാസം എഴുതാൻ പോലും ഒരാളും ഒരാളുടെ പേര് വെക്കാൻ പോലും സമ്മതിക്കത്തില്ല.
ഇല്ല, ഒന്നുമില്ല.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രതി അടിസ്ഥാനപരമായ പ്രതിസന്ധി. എന്നാലും കേരളത്തിലെ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വലിയ രീതിയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ചൊരു പോലീസ് സേന തന്നെയുണ്ട്. നമ്മളുടെ പോലീസുകാരൊക്കെ വെൽ എക്വിപ്ഡ് ആണ്, അവർക്ക് പല രീതിയിലുള്ള പരിശീലനങ്ങൾ ലഭ്യമാകുന്നുണ്ട്. പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്നവരെല്ലാവരും തന്നെ വലിയ രീതിയിൽ മിടുക്കന്മാരായ ആളുകളാണ്.
മിടുക്കന്മാരാണ്. പക്ഷേ അവർക്ക് ഈ പോലീസിനെ സംബന്ധിച്ചുള്ള അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രസിദ്ധി മുകളിൽ നിന്ന് വിളി വരും.
ഉം
ഏത് കൊണ്ടേ പിടിക്കാനും പിടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ കണ്ടില്ലേ, ഇപ്പം ഈ തകർച്ചയിൽ ആളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് പോലും ഒരു പ്രതികരണം ഉണ്ടായില്ല എന്ന് പറയുന്നത് അവിടെ ഉത്തരവാദിത്ത ബോധമുള്ള പോലീസുകാരായിരിക്കും വിളിച്ച് പറഞ്ഞിട്ടുള്ളത് ഇയാളവിടെ നിൽക്കണമെന്ന്.
ഉം ഇല്ല. ഉം
പക്ഷേ ആര് ചോദിക്കാൻ,
മാത്രല്ല പത്തിരുപത് പേര് നിൽക്കുന്ന ഗുണ്ടാ സംഘത്തിനിടയ്ക്ക് അവിടെ കാവൽ നിൽക്കുന്ന മൂന്നോ നാലോ പോലീസുണ്ടെങ്കിൽ അവന്മാരെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെ ഈ പോലീസുകാരെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നമ്മൾ വായിച്ചല്ലേ, നമ്മൾ വാർത്ത കൊടുത്താണല്ലോ പോലീസുകാരെ കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടാണ്.
അതെ, ഇത് എന്ത് മാതൃകയാണ് സൃഷ്ടിക്കുന്നതെന്നാണ്.
അപ്പം കഴിഞ്ഞ ദിവസം എന്താ കുപ്പിയെടുത്ത് തലയിൽ അടിച്ചു എസ് ഐയുടെ, ഇതൊക്കെയാണ്.
ഉം അതാണ്. അല്ല, ഇതെന്ത് മാതൃകയാണ് സൃഷ്ടിക്കുന്നതെന്നാണ്. ഇപ്പൊ അത് വലിയ രീതിയിൽ വാർത്തയായിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ജനകീയ ആ എന്തുകൊണ്ടാണ് പോലീസൊന്നും ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ പോലും അത് സാധാരണക്കാരായ ആളുകളെയാണ് ബാധിക്കുന്നത്. ചിലപ്പോൾ അത് വലിയ ബ്ലാക്ക് മാർക്കായിട്ട് മാറും. കാര്യം ഒരു കലാ ലോകത്തെമ്പാടും അറിയപ്പെടുന്ന I F F K പോലൊരു അന്താരാഷ്ട്ര വേദിയിൽ ഇത്തരത്തിലുള്ള ഒരു ഗുണ്ടാപ്പട ഇറങ്ങിയിട്ടുണ്ടെന്നും അവരവരുടെ സൗര്യവിഹാരം നടത്തി. എന്തായാലും അവന്മാർ സിനിമ കാണാൻ പോയതല്ലല്ലോ.
ഒരിക്കലായിരിക്കില്ല. അല്ല, മാത്രമല്ല ഈ തിരുവനന്തപുരത്ത് ഈ ഇത്തരത്തിലുള്ള വൻകിട ഹോട്ടലുകളിലൊക്കെ ഇവർ താമസിക്കുന്നു പറയുന്നു.
ഉം.
അപ്പോൾ ഈ ഹോട്ടലുകാർക്ക് ഒരുപക്ഷെ അറിയാം ഇവ കുഴപ്പക്കാരനാണെന്ന്,
പിന്നെന്ത്, അതല്ല ഇവര് ലഹരി പാർട്ടികൾ നടത്തുന്ന ആളുകളാണല്ലോ, ഡി ജെ നടത്തുന്ന ആളുകളാണ്.
നടത്തുന്നവരാണ്. അതെ,
ഇതെന്താന്ന് വെച്ചാൽ ഈ ഡി ജെ നടത്തുന്നവരെല്ലാം ഇങ്ങനെയാണെന്നല്ല, അത് ആസ്വദിക്കുന്നവരുണ്ട്, ഒക്കേഷണലി മദ്യപിക്കുന്ന ആളുകളുണ്ട്, അതൊക്കെ സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. പക്ഷെ അതിനെ ഹൈജാക്ക് ചെയ്യപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഡി ജെ ഉം
അതല്ല, അതാണ് അതാണ് സംഭവിക്കാറുള്ളത് പലപ്പോഴും. അവർ രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലാവും.
ഉം
ഈ പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് ഈ അതിൽ ദുരന്തനായകനാവുന്ന എപ്പോഴും ഈ നിരപരാധിയായിരിക്കും.
ഉം ഉം
ഈ സംഘത്തിൽപ്പെട്ടവർ ചിലപ്പോൾ ഇത് ആരെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളിലായിരിക്കാം ഇത്തരം കാര്യങ്ങളിൽ പെട്ടുപോകുന്നത്.
ഉം
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇത്രയും വലിയൊരു പോലീസിങ് സംവിധാനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇവരെ നേരിടാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊച്ചിയിൽ അതുപോലെയാണ്. കൊച്ചി കേരളത്തിൻ്റെ വ്യവസായ തലസ്ഥാനമാണ്.
അതെ,
കൊച്ചിയിൽ എന്തുമാത്രം അധോലോക പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും ആ രണ്ട് പെൺകുട്ടികളന്ന് വാഹനം അപകടത്തിൽ മരിച്ച ഓർമ്മയില്ലേ?
ഇതൊന്നും ഞാൻ
ഈ ഹോട്ടലിലെ ലഹരി പാർട്ടി എന്തോ വാഹനം ചേസ് ചെയ്തതൊക്കെ, ഇതൊക്കെ എവിടെ പോകുന്നു?
ആ ആ ആ
അവസാനം അവരൊക്കെ സങ്കടപ്പെടാൻ അവരെ ബന്ധുക്കളും വീട്ടുകാരും മാത്രമേ കാണുള്ളൂ.
ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത്, നമ്മുടെ അത്യാവശ്യം ഒരു അഞ്ച് വർഷത്തെ പത്രപ്രവർത്തക പരിചയത്തിൽ മനസ്സിലാക്കിയൊരു സാധനം, ഈ ഓരോ പ്രതികളെയും ഓരോ ഗുണ്ടകളെയും അല്ലെ ഓരോ പ്രാദേശിക തലത്തിലുള്ള ചേട്ടൻ പറഞ്ഞതുപോലെയുള്ള ചട്ടമ്പികളെയും പോലീസുകാർക്ക് അറിയാം ചേട്ടാ.
ചട്ടമ്പിമാരെ
അവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്താണെന്നും അവർ ചെയ്യുന്ന രീതിയിൽ തീവ്രത എന്തായിരിക്കുമെന്നും, ആ അവൻ ആ ഇന്ന രീതിയിലാണ് അവിടെ ആക്രമണം, അപ്പൊ ഇന്നവനായിരിക്കും എന്ന് പറയണം.
അറിയാം, അതവർക്കറിയാം. ആ ഓപ്പറേഷൻ രീതിയാണെന്ന് പോലീസിന് അറിയാം ഇതിൻ്റെ ആളാണെന്ന്.
മാത്രമല്ല ഇത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മയക്കുമരുന്ന്, സ്വർണം കടത്ത്, ഇതൊക്കെ ആരാണ് നടത്തുന്നതെന്ന് ഇവർക്കറിയാം. ഇത് പിന്നെ നമ്മുടെയൊക്കെ സാധാരണക്കാരുടെ കണ്ണിൽ പൊടി ഇടാൻ വേണ്ടിയിട്ട് കുറച്ചുപേരൊക്കെ അറസ്റ്റിലാവും, പ്രമുഖരെല്ലാം വീട്ടിലിരിക്കും, അവർ സുഖ
അല്ല, അത് നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവരെ കൊണ്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചോട് അവരെ അവരെ പലരെ പല എല്ലാവരെയും അല്ല, നമ്മളായിട്ട് പല നേതാക്കന്മാരെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയ്ക്ക് വരുമ്പോഴേ ഈ ഇവരൊക്കെ എല്ലാം എല്ലാം കൂട്ടിക്കും, എല്ലാത്തിനും ഉള്ളത് പങ്കിട്ടു.
ഉം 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 ഉം
കാരണം ഇപ്പം ക്വാറിയാണെങ്കിലും പാ അതുപോലെ മണലാണെങ്കിലും ഈ മാഫിയ എല്ലാത്തിനും ഇവർക്കെല്ലാം പലർക്കും പങ്ക് കിട്ടുന്നുണ്ട്.
ഉം അതെ,
അപ്പോൾ ഈ പങ്കിൻ്റെ ഭാഗം പങ്ക് കിട്ടണമെങ്കിൽ ഈ കാര്യം കൃത്യമായിട്ട് നടക്കണം, തടയാൻ പറയുന്നവനെ ഭാഗം വരുത്തണം, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചു കൊല്ലണം.
ഉം <laughs> നിലനിൽപ്പാണ്.
അതുകൊണ്ട് തന്നെ ഇത്ര നിലനിൽപ്പാണ് പ്രശ്നം.
ഉം ഉം
എന്നിട്ട് ഇവരെല്ലാം വന്ന് നമ്മുടെ പരസ്യമായിട്ട് ചാനലിൽ വന്നിരുന്നു അല്ലെങ്കിൽ പത്രത്തിൽ അഭിമുഖം കൊടുക്കുമ്പോൾ പറയും ഇതൊക്കെ ഇവിടെ അവസാനിപ്പിക്കേണ്ടതാണ്, ഇത് ഭയങ്കര സംഭവമാണ്, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നുള്ളത്.
ഉം ഉം
ഈ പലയിടത്തും രാഷ്ട്രീയ ഗുണ്ടകൾ പോലുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഗുണ്ടകളുണ്ട് പാർട്ടിക്ക് വേണ്ടി, സ്വാഭാവികം.
സ്വാഭാവികം. <laughs>
അപ്പം ആ ഒരു പ്രശ്നം വരുമ്പോൾ അവനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ, അവൻ കാര്യങ്ങൾ നോക്കിക്കോളും.
അതെ,
അപ്പം ഇത് നമ്മുടെ ജനാധിപത്യ ബോധത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നമ്മൾ സുരക്ഷിതരല്ല എന്ന് തോന്നിയാൽ പലപ്പോഴും തോന്നാറുണ്ട് മാനേജർ, നമ്മുടെയൊക്കെ മക്കൾ പിള്ളേരെല്ലാവരും അവർ നാളെ ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല,
സത്യമാണത്. നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ വൃദ്ധ തലമുറ മാത്രം ഇവിടെ കാണും, ബാക്കി എല്ലാവരും എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും.
പലയിടങ്ങളിലും അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊണ്ടിരിക്കുന്നു.
വളരെ വലിയ തോതിലുള്ള കുടിയേറ്റങ്ങൾ. ഇപ്പം ഈവൻ എന്നോട് ചോദിച്ചാൽ പോലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി പുറത്ത് കിട്ടിയാൽ ഞാൻ പോവും.
അങ്ങ് പോവും.
അവിടെ സുരക്ഷിതത്വമുണ്ട്, അവിടെ പൈസ പണത്തിൻ്റെയൊക്കെ ഉപരി അടിസ്ഥാനപരമായിട്ട് സാമൂഹ്യ സുരക്ഷ എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഉണ്ട് ഉണ്ട്, ആരോഗ്യ സുരക്ഷയുണ്ട്.
ആ അതെ.
നമുക്ക് അസുഖം വന്നാൽ പൈസ കൊടുക്കണ്ട, സൗജന്യമായിട്ട് ചികിത്സ കിട്ടും.
ഉം. ഉം.
അതല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ അവിടുത്തെ പൗ അവിടുത്തെ അവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവൻ മനുഷ്യനാണെന്നുള്ള വില കിട്ടും.
അതെ അതെ,
നമ്മുടെ ജനാധിപത്യ സോഷ്യലിസമൊക്കെ പറയുമ്പോൾ പോലും പലപ്പോഴും നമുക്കത് കിട്ടാറില്ല എന്നുള്ള കാരണം ഗുണ്ട നാളെ ഒരു കുറേ ഗുണ്ടകൾ എൻ്റെ വീട്ടിൽ കയറി എന്നെ അടിച്ചിട്ട് പോയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും.
ആര് ആര് ചോദിക്കാൻ പോകുന്നത്? ഇവർ ഏത് നിമിഷം ആക്രമിക്കാം.
എത്ര നാൾ പുറ മാത്രമല്ല ഇവിടുത്തെ ലീഗൽ സംവിധാനത്തിന്റെ താമസം ഒരുപാട് സമയമെടുക്കും. ഈ പ്രൊസീജിയർ അല്ലെങ്കിൽ ഈ പുറകെ ഇറങ്ങി നടക്കുന്നവർക്ക് സമാധാനം പോവും, സമയം പോകും, അതുപോലെ തന്നെ പണത്തിന്റെ ചെലവും എല്ലാം കൂടെ ഒരു സമയത്ത് പല കേസുകൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റുകൾ പോലെ പോവുകയാണ് പതിവ്. എന്തായാലും ഇതൊക്കെ മാറേണ്ടത് തന്നെയാണ്. അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് സുരക്ഷയോടെ ജീവിക്കേണ്ടതുണ്ട്, കലാമേളകൾ നടക്കേണ്ടതുണ്ട്, ആളുകൾക്ക് സ്വൈര്യവിഹാരം നടത്തേണ്ടതുണ്ട്. അതിനിടയിൽ ഓരോ രാഷ്ട്രീയ താല്പര്യങ്ങളുടെയും പണത്തിന്റെയും താല്പര്യങ്ങളുടെയും ഒക്കെ പേരിൽ ആൾ ഇത് മനുഷ്യർ തന്നെയാണല്ലോ,
അല്ല, അത് നമ്മുടെ അല്ല ഇക്കാര്യത്തിന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം കൂടെ വിചാരിച്ചാലേ കാര്യം നടക്കുകയുള്ളൂ. കാരണം നമ്മുടെ അതെ ഈ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം കൂടെ ഇക്കാര്യത്തിൽ താല്പര്യമെടുത്തില്ലെങ്കിൽ അത് എടുക്കുമെന്ന് എനിക്ക് യാതൊരു ശുഭപ്രതീക്ഷയുമില്ല.
അല്ല മനുഷ്യർ തന്നെയാണല്ലോ ഇരകളാക്കപ്പെടുന്നത്.
കാരണം അവരെ സംബന്ധിച്ചത് കച്ചവടമാണ്.
അതെ,
ഞാൻ ബിസിനസ് രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരു ബിസിനസ്സിൽ ഇറങ്ങിയാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടി വരും. രാഷ്ട്രീയത്തിൽ എളുപ്പമാണ്, പൈസ ഇൻവെ കുറേ ഇതുപോലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയും ഇതുപോലെ കിട്ടുന്ന കുറേ ആളെ കൊണ്ട് നടന്നാൽ നമുക്ക് കാശുണ്ടാക്കാമെന്ന് പഠിച്ച നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയക്കാരും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇവർക്ക് എല്ലാ സഹായം നൽകുന്നു, ഇവർക്ക് തണലാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഒരിക്കലും ആർക്കും പിടിക്കാൻ കഴിയാത്തത്. പോലീസിനും ഒരു ന്യൂനപക്ഷ വിഭാഗം ഇവരെ സഹായിക്കുകയും അല്ലെങ്കിൽ ഇവരെ ആനുകൂല്യങ്ങൾ പറ്റി ഇവരെ തോഴന്മാരെ നടക്കുകയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കേരളം വളരെ എന്താണ് നമ്മൾ ദൈവത്തിന് സ്വന്തം നാട് എന്നാണ് പറയുന്നത്. അത് ചെകുത്താൻ്റെ നാടാക്കി മാറ്റാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അതിനിവിടുത്തെ അധികൃതരും നമ്മുടെ പോലീസും നമ്മുടെ ഭരണ സംവിധാനങ്ങളുമൊക്കെ ശ്രമിക്കണം. കാരണം നമ്മൾ സാധാരണക്കാരെ മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണം. ഈ അധോലോക സംഘങ്ങൾക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളത്, ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കുമൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഇതിന് അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ പിന്നെ ഒരുപക്ഷെ നാളെ ജനം കയ്യിലെടുക്കും, അധികാരം കയ്യിലെടുക്കുമെന്ന് അല്ലെങ്കിൽ ആയുധം കയ്യിലെടുക്കുമെന്ന് നമ്മൾ പറയുന്നത് കാര്യം ഇവിടെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
നടപടി ഇല്ല,
അപ്പോൾ ജനങ്ങൾ കൂടുതൽ ഗതികേടിലാവും. നമ്മൾ ആ പുതിയ തലമുറ നമ്മളെ വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കളഞ്ഞിട്ട് പോകുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എല്ലാവരും കൂടെ മനസ്സ് വെച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ.
സാധ്യം.
പക്ഷേ അത് എന്ന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. നമസ്കാരം.